അത് ഫ്രണ്ടിൽ കുഴിയുണ്ടോന്ന് അറിയില്ല.
ഗൈസ്, നമ്മൾ പെട്ട് ഗൈസ്.
ഞാനൊരു കാര്യം പറയട്ടെ, ആഷിക്കിന് വഴി അറിയില്ല, ഒരു കിണ അറിയില്ല.
ആഷിക്ക് വീണ്ടും വഴി തെറ്റിച്ചു ഗൈസ്. അകലെന്നൊരു വെട്ടം കാണുന്നുണ്ട്, അപ്പൊ ഒരു പ്രതീക്ഷയുണ്ട്.
മച്ചാമാരെ, അപ്പൊ എല്ലാവരും മസിനഗുഡി വഴി ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെറിയ വെറൈറ്റി പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ വന്നേക്കുന്നത് എല്ലപ്പെട്ടിയിലാണ് കേട്ടോ. മച്ചാമാരെ, അപ്പൊ നമ്മൾ ഈ റൂട്ടിൽ കൂടെയാണ് നടന്നു വന്നത്. അങ്ങനെ നമ്മളിതേ വ്യൂ പോയിന്റിലേക്ക് എത്തി. കിഡിലം വ്യൂ പോയിന്റ് ആണ്. ഇത് എവിടെയാണ് ടോപ്പ് സ്റ്റേഷൻ? അത് ടോപ്പ് സ്റ്റേഷൻ. പിന്നെ ഇത് കുളുക്കുമല. അതിന്റെ രണ്ടിന്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്.
തേരേ റുക്ക് സേ അപ്നാ ജാരം.
മച്ചാമാരെ, നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞാൽ കിഡിലിനൊരു സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിയതിൻ്റെ പിന്നിലെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഓഫ് റോഡും അതുപോലെ കുറേ ട്രക്കൊക്കെ ചെയ്ത് വഴിയൊക്കെ തെറ്റി നമ്മൾ ഒരു വിധത്തിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, അപ്പോൾ നമ്മളിന്ന് യെല്ലപ്പെട്ടി ഒരു ക്യാമ്പിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണേ. നമ്മുടെ ചങ്കുകളെല്ലാവരും ഉണ്ട്. അൽത്താഫുണ്ട്, മനാഫ്, ആഷിക്ക്, അപ്പു. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്യാമേട്ടായിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
എടാ, ഇതൊക്കെ അവിടെ ചെന്ന്
കേറ് കേറ്.
ഒന്നോടെ ചേട്ടാ, ഒന്നോടെ.
അപ്പോൾ യെല്ലപ്പെട്ടി ക്യാമ്പ് ചെയ്യാൻ പോകാനുള്ള നമ്മുടെ ടീമുകളെല്ലാം റെഡിയായി. അപ്പോൾ നമ്മുടെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആഷിക്കാണ് ഓടിക്കുന്നത്. ആഷിക്കിനാണ് യെല്ലപ്പെട്ടി ക്യാമ്പിലേക്കുള്ള വഴിയും കാര്യങ്ങളും അതുപോലെ അവിടെ അറേഞ്ച് ചെയ്തേക്കുന്നതൊക്കെ ആഷിക്ക് തന്നെയാണ് കേട്ടോ. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ഔഷധ ഗുണമുള്ളൊരു സസ്യം ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷേ അത് ഉണങ്ങിപ്പോയതുകൊണ്ട് അത് നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ എല്ലപ്പെട്ടിയിൽ നിന്ന് ഓഫ് റോഡ് കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു അണ്ണൻ്റെ കടയിൽ നിന്ന് ചായയും അതുപോലെ ചൂടൻ പഴംപോളിയും തിന്നാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
പൊളിയാ ചേട്ടാ, ഒരു പൊളി തരുമോ?
എന്നോട് എന്നും പറയും അണ്ണൻ വരും, ഒരു അലമാരി ഉണ്ടോ.
നമ്മള് ചായ കുടിച്ചോണ്ട് ഓഫ് റോഡ് കയറിയാണ് നമ്മൾ
മച്ചാമാരെ, നമ്മൾ യെല്ലപ്പെട്ടി ക്യാമ്പിലേക്കുള്ള റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആഷിക്ക് പറയുന്ന റൂട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ.
കാരണം ആഷിക്കിനാണ് നമ്മുടെ ഇവിടുത്തെ റൂട്ടും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. പണ്ട്, അതായത് 2016 സമയത്തൊക്കെയാണ് ആഷിക്ക് ഈ ഒരു ക്യാമ്പിലേക്ക് വെള്ളം പിക്കപ്പിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ചെറിയ ഓഫ് റോഡ്, ചെറിയ ഓഫ് റോഡ്.
ഇതിലൊക്കെ നിറച്ച് കളിയായിരുന്നു. ഞങ്ങൾ CBR ഇറക്കി ഇവിടുന്ന് കുഴിഞ്ഞു പോയി.
മഴയുണ്ടെങ്കിൽ ആ സൈഡ് ചേർത്ത് പിടിക്കാം.
ഗായ്സ് ഇന്നലെ കഴുകിയ വണ്ടിയാണ് ഗായ്സ്. ഓ ഗായ്സ് നോക്കൂ, ഗായ്സ് നോക്കൂ.
വേറെ
എനിക്കറിയത്തില്ല, ആശിക്കാക്ക് അറിയത്തുള്ളൂ.
ഞാന്
വഴി തീർന്നു പോയി ഗായ്സ്, വഴി തീർന്നു പോയി.
ആനയുടെ ഫ്രണ്ട് വന്ന് ചാടിയ
ബ്രെഡെങ്കി ബ്രെഡ് എടുത്തോണ്ട് ഓടിക്കോളുക.
കല്ല് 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 ലെഫ്റ്റ് കല്ല് അല്ല.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും എന്നെപ്പറ്റി ഉണ്ടെങ്കിൽ ഈ വഴിക്ക് വരരുത്. ഞങ്ങളാരും വരുന്നത് കക്കിറങ്ങിയത്. ഇനി നമുക്ക് തിരിച്ചു പോവാം, തിരിച്ചു പോവാ.
തിരിച്ചു വാ.
നേരേക്ക് നേരേക്ക് നേരേക്ക്. മതി മതി,
തടികഷ്ണം നോക്കട്ടെ.
ആ എടാ, ഈ തടിക്കഷ്ണം കിടക്കണ്ട.
മാറില്ല മാറില്ല.
അവർക്ക് കുറച്ചുകൂടെ വരാൻ പറ്റില്ല.
നേരെ പുറകിലേക്ക് പോയിട്ട് അത് ഫ്രണ്ടിൽ കുഴിയുണ്ടോന്ന് അറിയില്ല.
അട്ടയുണ്ട്, അട്ട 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 അട്ട. ആ അട്ടയുണ്ട് ഇവിടെ. ഇപ്പൊ തന്നെ എന്റെ കാലിന്റെ
എങ്ങനെ അവസ്ഥ നോക്കിയേ, കുഴിയാണോ? തടിയുണ്ടല്ലോ,
തടിയുണ്ട്, തടിയുണ്ട്. റിവേഴ്സ് എടുത്തോ.
ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ എല്ലാം വരുന്നുണ്ട്. വൈഡാ എടുത്തോ എടുത്തോ കയറ്റിക്കോ. ആ ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം അവിടെ. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ചു വണ്ടി.
ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയായിരുന്നു. ആശിക്ക് പറഞ്ഞു തന്ന വഴിയാണ് കേട്ടോ.
ഇതിലെ വഴിയില്ലായിരുന്നു.
അപ്പൊ നമ്മള് ഇവിടുന്ന് യാത്രയാവാണ്. Next destination. അട്ടയുണ്ട് കണ്ടോ? വലിയ അട്ട, എല്ലാ അട്ടകളുടെയും പുറത്തിടണം. ഇനി ഇതൊക്കെ വലുതാണ്.
ഞാൻ നിന്നെ നമ്മൾ പോണ്ട വഴിയാന്ന് പറഞ്ഞ് കാണിച്ചു തന്ന വഴിയില്ലേ?
ആ വഴിക്ക് കയറാൻ ആ വഴിയെ മേളിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ, ഇവിടെ കയറി പോകാൻ പറ്റുന്നില്ല. മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ.
ഗൈസ്, നമ്മൾ ആദ്യത്തെ വഴി തെറ്റിപ്പോയതുകൊണ്ട് അടുത്ത വഴിയിലേക്ക് നമ്മൾ കയറുവാണ്.
എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചാണോ?
ചെറുക്കനെ
ഈ വഴിക്ക് ഇപ്പൊ ഇടക്കാലത്ത് എപ്പോഴും വണ്ടി പോലെ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓർമ്മയിട്ടോ ഓർമ്മയിലിട്ടോ.
നമ്മളങ്ങനെ അടുത്ത വഴിയിലേക്ക് പോവാണ്.
ഇതാണെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ആശിക്ക് പറയുന്ന ഈ വഴിയാണ്.
ഈ വഴിയല്ല,
ഇത് മൂഞ്ചി, ഇത് ഏകദേശം മൂഞ്ചി അവസ്ഥയാ.
റിവേഴ്സ് മാറ്റേ,
തിരിക്കാൻ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു.
റിസ്ക് എടുത്ത് കയറി പോണോ?
ഇവിടെ തിരിക്കാൻ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു.
തിരിക്കണ്ടായിരുന്നു, അവിടെ നിന്ന് തന്നെ നേരെ റിവേഴ്സ് എടുത്താൽ മതിയായിരുന്നു.
റിവേഴ്സിനേക്കാൾ എളുപ്പം തിരിക്കാൻ.
ആ ഇവിടെ
രണ്ടാമത്തെ വഴി മൂഞ്ചി പോയി.
രണ്ടാമത്തെ വഴി.
ഈ വഴി അല്ലെന്നാണ് ഇപ്പൊ ആശിക്ക് പറയുന്നത്. പണ്ടത്തെ വഴികളെല്ലാം അടഞ്ഞു പോയെന്നാണ് അവകാശപ്പെടുന്നത്.
പണ്ടത് രാജപാതയെല്ലാം അടച്ചു.
ആശിക്കിന്റെ ഐഡിയ പോയി അല്ലേ? പിന്നെ
മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ വന്ന രണ്ട് വഴികൾ തെറ്റിപ്പോയിട്ടുണ്ട്. അങ്ങനെ രണ്ട് വഴികളും പിഴച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേറൊരു വഴിക്ക് കയറി പോകാനുള്ള ശ്രമത്തിലാണ്. മച്ചാന്മാരെ, നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഏകദേശം 5 മണി ആകാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം ഇരുട്ടായി. നമ്മൾ ഏകദേശം ഒരു റൂട്ടിലേക്ക് എത്തി എന്നാണ് കരുതുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ആശിക്കാണ് വണ്ടി ഓടിക്കുന്നത്.
ഒറ്റയിട്ടോ പോരെ,
അപ്പോൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലെങ്കിലും റൂട്ട് മനസ്സിലാകും, ഓർമ്മ കിട്ടും
താഴെ പുറകിൽ
ഒറ്റയിട്ടാ പോരെ.
എന്നുള്ള സെറ്റപ്പിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
താഴെ പുറകിലിട്ട് പിന്നെ നടന്നു കയറുമ്പോ കൊള്ളുക, നടന്നു കയറുമ്പോ കൊള്ളുക.
നടന്നു പോകണം, കേറി പോകരുത്.
വേണ്ട, ഇങ്ങനെ കുഴപ്പമില്ല. ആ പാളത്തിക്കൂടെ തന്നെ അങ്ങ് പോട്ടെ, പാളത്തിക്കൂടെ പോട്ടെ. പാളം
പാളം തെറ്റല്ലേ? നാളെ 10 മണിയായാലും ചെല്ലുമെന്ന് തോന്നുന്നില്ല.
ഇനി ഇറങ്ങാം. ഇതിന്റെ ലൈറ്റ് ശരിക്കും വലത്തെ സൈഡിലേക്ക് അല്ല ഇടത്തെ സൈഡിലേക്കാണ് ഇരിക്കുന്നത്.
നേരെ ഇരിക്കണം. മച്ചാന്മാരെ, അപ്പം ആഷിക്ക് പറയുന്ന ഏകദേശം സ്ഥലം എത്തിയെന്നാണ്. ഇനി നമുക്ക് വണ്ടി പോകത്തില്ല, ഇനി നമുക്ക് ട്രെക്ക് ചെയ്ത് വേണം പോകാനായിട്ട്.
ഈ പറഞ്ഞൊക്കെ താത്തണടാ.
ഇറങ്ങി സാധനങ്ങളൊക്കെ എടുക്കണ്ടേ?
ഇറങ്ങാവോ?
ഇറങ്ങണ്ട, അവിടെ ഇരുന്ന.
മഞ്ഞാണോ? അതെയോ അണ്ണാ? എങ്കി ഇരിക്കേ.
ഇങ്ങ തമ്പി ഇങ്ങ പക്കത്തിലാ.
ഗൈസ്, നടപ്പുവഴിയുടെ ചെറിയ കൺഫ്യൂഷൻ വന്നു, ആഷിക്കിന് ഓർമ്മയില്ല.
ബീഫ് 3 കിലോ.
ആ ബീഫ് രണ്ട്
ബീഫോ? നീ അണ്ണനെ വിളിച്ചേ.
അണ്ണനെ വിളിച്ചിട്ട് ബീഫാ.
ഗൈസ്, നമ്മൾ പെട്ട് ഗൈസ്.
ഞാനൊരു കാര്യം പറയട്ടെ, ആഷിക്കിന് വഴി അറിയില്ല, ഒരു കിണ അറിയില്ല.
ആഷിക്ക് വീണ്ടും വഴി തെറ്റിച്ചു ഗൈസ്.
അവനവന്റെ വീട്ടിലേക്കുള്ള വഴി പോലും അറിയില്ല. അങ്ങനത്തെ ഒരു
വെയില്
ഗൈസ്, നമ്മളിപ്പോ നിക്കുന്നത് ഇവിടെ ഇതിന്റെയൊക്കെ എന്തൊക്കെയോ ജീവികളുടെ കാൽപ്പാടൊക്കെ ഉണ്ട് കേട്ടോ.
കൊടും കാട്ടില്ല.
കാട്ടുപോത്താണോ? കാട്ടുപോത്തിന്റെ ഒക്കെ കാൽപ്പാടുണ്ട്.
ഫ്രണ്ടിലേക്ക് പോകാൻ വഴിയില്ല.
ഫ്രണ്ടിലേക്കും വഴിയില്ല, ബാക്കിലേക്കും വഴിയില്ല.
ഫ്രണ്ടിലേക്ക് വഴിയില്ലേ?
എടാ 2000 ലിറ്റർ വെള്ളം എങ്ങനെയാ വണ്ടിയിലേക്ക് എത്തിച്ചപ്പോ?
ഇവിടുന്ന് ഓസ്, ഇവിടുന്ന് അവിടെ വരെ ഓസാ. എന്റെ ആ നമ്മുടെ
ഗൈസ്, ആശിക്ക നമ്മളെ ഇവിടെ എല്ലാവരും ഇട്ടിട്ട് അണ്ണനെ നോക്കി പോകുന്നുണ്ട്.
നമ്മുടെ ഇതിന്റെ അവിടെ
അണ്ണൻ വന്നോ?
ആ വഴി അറിയണ്ട. നമ്മള് വെള്ളം അടിച്ചോണ്ടിരുന്നല്ലേ ക്യാമ്പിലേക്ക്, നമ്മള് പിക്കപ്പ് വെള്ളം അടിച്ചോണ്ടിരുന്നല്ലേ അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി.
നമ്മുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാം.
2000 ലിറ്റർ 2000 ലിറ്റർ.
അവിടെ പെഗ്ഗിനൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോ നമ്മള്
എടാ ഇവിടെ നിന്ന് കഴിഞ്ഞാ മൊത്തം
ഓ കിട്ടിയോ?
ആ പിടിച്ചോ.
വെള്ളം ഇത് തന്നെ.
ഞാൻ അവിടെ വെള്ളം കൂടെ വെച്ചിട്ട്
ഓസ് കണ്ടില്ല, അതാ പറ്റിപ്പോയെ.
ഓസിന്റെ വഴി നോക്കി പോയായിരുന്നു.
എടാ ഈ എടാ നമ്മുടെ കടയിൽ ചായ എടുത്തോണ്ടിരുന്ന ആ പുള്ളിയാണ്
ആ ഓ
അങ്ങനെ അതാണ് സത്യം.
ഒരു കാര്യം എനിക്കറിയാം, ഇവിടെ വഴിയുണ്ട്.
വഴിയുണ്ട്, പുലി നടന്നു പോന്നാ തോന്നുന്നു.
ഏ
ഇടയ്ക്ക് തിരിഞ്ഞു നോക്കണം ഞാൻ പുറകിലുണ്ടോന്ന്.
എന്നാ
പുലി പിടിച്ചോണ്ട് പോയ തരത്തില്ല, പുറകെ പുലി പിടിച്ചോണ്ട് പോയി.
പുലിയുള്ള വഴിയാണ്.
ഇവിടെ ചൊറിയൂടെ പാടുണ്ടാക്കി വെച്ചേ.
മതിയായ മലയൊക്കെ ഉണ്ടല്ലോ.
ആന മേലൊഴിക്കണേന്ന് പറയാം.
ഇവിടെ ഇരുന്നാണോ
ആന ചൊറിയാൻ മുട്ടുമ്പോ ചൊറിയണേ.
ചൊറിയാൻ മുട്ടുമ്പോ?
ആഷിക്ക് പോണ നോക്കി.
ലീക്കുണ്ടോ?
ഇവിടെ ഒരു കല്ല് ഇരിപ്പുണ്ട് കേട്ടോ, കൂർമ്പനുള്ള ഒരു കല്ല്. എന്നാ അത്
മച്ചാന്മാരെ, നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും നല്ല രീതിക്ക് ലോഡുണ്ട്. മനാഫൊക്കെ ആണെങ്കിൽ ഒരു കേസ് വെള്ളം തല ചുമന്നിട്ടാണ് നടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് കുറേ ദൂരം ചെന്നു. ഏകദേശം ചുരുളി സിനിമയിലൊക്കെ കണ്ട ലൊക്കേഷൻ പോലെയൊക്കെയുള്ള റൂട്ടുകളാണ്. നമ്മൾ എത്ര നടന്നിട്ടും നമ്മൾ സ്ഥലത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
അണ്ണാ 2000 ലിറ്റർ.
ആ കൊറേ
എടാ ഇത് തന്നെ, ഇത് ലൈറ്റൊക്കെ ഇവിടെ ഇപ്പോൾ ലൈറ്റ് എങ്ങനെയാ പോലും
ഏത് തന്നെ ഇത് ലൈറ്റ് മറ്റേ
വീഡിയോ എടുക്കുന്നുണ്ടോ? ആ അങ്ങനെ ആയിരുന്നെങ്കിൽ കറണ്ട് അപ്പം തന്നെ തീരും അവർക്ക്.
ചേട്ടാ ഒരു ടെന്റ് ചേട്ടാ
നമ്മൾ ഏകദേശം അടുത്തെത്തിന്ന് തോന്നുന്നു കേട്ടോ. ലൈറ്റും വെട്ടമൊക്കെ കാണുന്നുണ്ട്.
ശരിയില്ലാന്ന് തോന്നണേ.
ആഷിക്ക് പറഞ്ഞ ക്യാമ്പാണ് നടത്തണ്ട, ഏതോ ഒരു ക്യാമ്പ്
ഇത് തന്നെയാണോ ആഷിക്കേ?
ക്യാമ്പാണോ പറയുന്നത്?
ഇത് തന്നെയാണോ നോക്കി.
എത്ര LED നമുക്കുണ്ടോന്ന് ചോദിച്ചേ.
നീ ലൈറ്റിന്റെ ഒക്കെ പൈസ നാളെ കൊടുത്തിട്ട് പോണ്ടേ?
ശിഷ്യ നമുക്ക് ഇതാ ലൈറ്റ് ഇടണം.
2000 ലിറ്റർ കിട്ടിയാ
ടാങ്കിന് കപ്പാസിറ്റി നോക്കി 2000 ലിറ്റർ ആണോ?
ശരിയാ ശരിയാ ശരിയാ, 2000.
ഇതല്ലേ
ഈ ടാങ്കിലേക്കാണ് ആഷിക്ക് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്. ഇത് തന്നെ 2000 ഉണ്ടോ നോക്കിയത്. ഇത് 2000 ഉണ്ടോ നോക്കിയടാ. 2000 ലിറ്റർ ആയിരുന്നു.
അതതിലെ പോണേ? എവിടെ?
വഴി മാറിപ്പോയോ?
ഞങ്ങള് ജീപ്പ് കൊണ്ട് വന്നു. ജീപ്പ് അവിടെ ഇട്ടേക്കോ.
ഒരു പൊളിഞ്ഞ വീടില്ലേ? പൊളിഞ്ഞ വീടില്ലേ അവിടെ?
അതിലാണോ പോണ്ടേ? നൈസ്. ഇത് ക്യാമ്പ് സൈറ്റ് ആണോ?
ഇവിടെ
ഇവിടെ കൂടിയാലോ?
ആ വഴി നേരെ പോണായിരിക്കില്ലേ?
ഗൈസ്, അപ്പൊ വീണ്ടും നമുക്ക് വഴി തെറ്റി. ക്യാമ്പിലേക്കുള്ള വഴി വരെ തെറ്റിയിട്ടുണ്ട് കേട്ടോ. ആഷിക്കാണ്.
ഇല്ല, ഞാൻ വിളിച്ചോ, എന്റെ നമ്പറുണ്ട്.
ആ ആഷിക്കിന്റെ നമ്പറുണ്ട്, കുറെ നമ്പറുകളുണ്ട്. ഞാൻ പിടിക്കാം.
ആഷിക്കാ സാധനം തന്നെ. 2000 ലിറ്റർ അല്ലേ? 2000 ലിറ്റർ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്.
വീണ്ടും വഴി തെറ്റി.
സാധാരണ 1 3.
ഞാൻ ഓർക്കും ചെയ്തു ഇത്ര ലൈറ്റൊക്കെ ഉണ്ടപ്പോ.
രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആഷിക്കിന് വഴികളൊന്നും പിടികിട്ടുന്നില്ല. ഏതൊക്കെയോ വഴി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവനെ എങ്ങോട്ടാ പോണേ ആഷിക്കേ?
ഗൈസ്, നമ്മൾ വഴി തെറ്റിയിട്ട് ദേ വീണ്ടും തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് വന്നേക്കുവാണ്.
ഈ പുള്ളിക്ക് നാളെ വരാൻ വേണ്ടി പറഞ്ഞേട്ടാ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, എല്ലാം സെറ്റപ്പായി.
എല്ലാം വിധിയുടെ
അടിപൊളി അടിപൊളി.
വേറൊരു കാര്യം, നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാർ ബൈക്കിൽ വന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും ഒരു ഐഡിയ ഇല്ലാത്ത സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ടാസ്കാന്ന് പറയാനായിട്ട് എവിടെയാന്ന് അറിയണ്ടേ? എവിടെയാന്ന് അറിഞ്ഞിട്ട് പറയാം.
ഒന്നിന് വിളിച്ചു വരുത്താ.
അകലെന്നൊരു വെട്ടം കാണുന്നുണ്ട്, അപ്പൊ ഒരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്.
ഇവിടെ നല്ല മഞ്ഞ, പക്ഷെ ആശിക്ക് വേർതിരിക്കുക. ഇതുണ്ടോ, കോട്ടൊക്കെ ഊരി കെട്ടി. ആ എത്തി കാപ്പാത്തിങ്കോ.
ആ കണ്ടോ,
ഞങ്ങള് ചുമ്മാ ഇതില് കയറി വന്നാ.
ഒരു എന്റർടൈൻമെന്റുக்காக தான் இங்க வந்து.
വണ്ടി അപ്പുറം ഇടാൻ പറ്റുമോ? അത് ഇവിടെ ഇട്ടാ മതിയോ?
ഇവിടെ പോട്ടാ പോതൂലേ?
ഇവിടെ ഇടട്ടെ, ഇത് ഭയങ്കര കുഴിയാണ്.
ആ ആ കുഴപ്പമില്ല.
വണ്ടി എടുക്കണോ?
ഞങ്ങൾ ഒത്തിരി ചുറ്റിയോ അണ്ണാ? ഞങ്ങൾ അങ്ങോട്ടൊക്കെ കയറിപ്പോയി. ദേ വഴിക്ക്
അന്ത വഴി കയറിപ്പോയി.
പോയോ? അവിടെ പോയോ? അവിടെ ക്യാമ്പ്, അവിടെ ക്യാമ്പ്.
അവിടെ പോയി. ആ ഞാന് വഴി കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു.
ഇല്ല, അവന്മാരെന്താ പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
എവിടെ?
അരുൺ ഒരു പുള്ളിനെ കണ്ടു. അപ്പൊ അരുൺ ചേട്ടൻ്റെ ക്യാമ്പ് ഏതാന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഈ ഇതിലേന്ന് പറഞ്ഞു.
ഭാഗ്യം എത്തി വീണ്ടും.
അരുൺ ചേട്ടൻ കടയിൽ പോയോ?
ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ട് അണ്ണാ?
എന്റെ
അപ്പം നമ്മൾ വീണ്ടും അടുത്ത റൂട്ടിലേക്ക് പോവാണ്. അണ്ണൻ വന്നു, അതുകൊണ്ട് വഴി തെറ്റില്ലായിരിക്കും.
ചേട്ടൻ ചേട്ടയുടെ ഫോൺ ചേട്ടൻ്റെ ഉണ്ടോ?
മച്ചന്മാരെ, അപ്പം നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം അടുത്തൊരു വീഡിയോയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്ന കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.